താമരശേരിയിലെ മുഹമ്മദ് ഷഹബാസിന്റെ കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ്. 5 പ്രതികളുടെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തി. അതേസമയം പ്രതികൾ രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണെന്നും അന്വേഷണം അട്ടിമറിക്കാൻ അനുവദിക്കരുതെന്നും ഷഹബാസിന്റെ ബാപ്പ ഇഖ്ബാൽ ആവശ്യപ്പെട്ടു.
വിദ്യാർത്ഥികളുടെ ആക്രമണത്തിൽ എളേറ്റിൽ MJ higher secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് കൊല്ലപ്പെട്ട കേസിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. റൂറൽ SP-യുടെ നിർദ്ദേശപ്രകാരം 5 പ്രതികളുടെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. ആയുധങ്ങളടക്കം കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. പല വീടുകളിലും വീട്ടുകാർ ഇല്ലായിരുന്നു. സംഘർഷത്തിൽ 40 പേരുണ്ടായിരുന്നുവെന്നും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും താമരശ്ശേരി DYSP A Susheer വ്യക്തമാക്കി. അതേസമയം പ്രതികൾ രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണെന്ന് ഷഹബാസിന്റെ പിതാവ് പറഞ്ഞു.
അവർക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കും. സ്വാധീനിച്ച് അതിൽ പങ്കെടുത്ത രാഷ്ട്രീയത്തിൽ വളരെ പിടിപാടുള്ള ആളുകളാണ്. അവർ സ്വാധീനിച്ച് അവരെ മക്കളെ അവർ രക്ഷിച്ചു കൊണ്ടുപോകും. വീണ്ടും ഈ ഒരു സ്റ്റേജിലേക്ക് തന്നെയാണ് എത്താൻ കാണുന്നത്. അതൊന്നും നോക്കാതെ ഈ ഗവൺമെന്റിൽ ഉറച്ച വിശ്വാസവും നീതിപീഠത്തിലുള്ള ഉറച്ച വിശ്വാസവും കൊണ്ട് ഈ കുട്ടികളാണ്, അതുകൊണ്ട് ഇതിനി ആവർത്തിക്കാൻ പാടില്ല, മറ്റൊരു കുട്ടികളിലേക്ക് ഇതിനി പകരാൻ പാടില്ല. അതുകൊണ്ട് ഇതിന് കിട്ടേണ്ടതായ ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ട് അത് സമൂഹത്തിനൊരു പാഠമാവണം എന്നാണ്.
പോലീസുകാരന്റെയും അധ്യാപകന്റെയും മക്കൾ പ്രതികളാണ്. രക്ഷിതാക്കൾക്ക് പങ്കുണ്ടോ എന്നും അന്വേഷിക്കണം. പരമാവധി ശിക്ഷ പ്രതികൾക്ക് ഉറപ്പാക്കണം. ലഹരി മാഫിയയുടെ പങ്ക് അന്വേഷിക്കണമെന്നും ഇനിയൊരു കുട്ടിക്കും രക്ഷിതാവിനും ഈ ഗതി ഉണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. കേസിൽ വിദ്യാഭ്യാസ വകുപ്പും ബാലാവകാശ കമ്മീഷനും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ജനം, കോഴിക്കോട്.